Hello, welcome back to Mandhra Designs. നമുക്ക് ഡെയിലി വെയർ ആയിട്ടൊക്കെ യൂസ് ചെയ്യാൻ പറ്റുന്ന, വളരെ കംഫർട്ടായിട്ട് വെയർ ചെയ്യാൻ പറ്റുന്ന കോട്ടൺ കുർത്തീസിന്റെ കളക്ഷൻ ആണ് ഇന്ന് കാണിക്കുന്നത്. ശരിക്കും പറഞ്ഞാൽ നമ്മുടെ ഒരു നല്ല ഫ്ലോറൽ പ്രിന്റ് ആണ് നമ്മൾ എല്ലാ ഷെയ്ഡ്സിലും കൊണ്ടുവന്നിരിക്കുന്നത്. ഒരുപാട് നല്ല നല്ല ഷെയ്ഡ്സ് ഉണ്ട്. ഞാൻ ആദ്യം ഷെയ്ഡ്സ് ഒന്ന് കാണിക്കാം കേട്ടോ. അപ്പൊ നമുക്ക് ഫസ്റ്റ് ആ ഒരു കളർ ചാർട്ടുകൾ ഒന്ന് നോക്കാം. ഇതേ കണ്ടോ, ഞാനൊന്ന് ഫോക്കസ് ചെയ്ത് തരാം. കോട്ടൺ കാന്ത വീവിങ് ഫാബ്രിക് ആണ് കംപ്ലീറ്റ് നമ്മൾ കൊണ്ടുവന്നേക്കുന്നത്. എല്ലാം അങ്ങനെ തന്നെയാണ്. ഞാൻ ഈ ഫോക്കസ് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് പ്രിന്റുകൾ വേണമെങ്കിൽ നന്നായിട്ടൊന്ന് കാണാൻ പറ്റും. ഇതെന്ന് പറയുന്നത് നല്ലൊരു പേസ്റ്റൽ ഗ്രീൻ ആണ്. എല്ലാം തന്നെ ഒരു പേസ്റ്റൽ ചാർട്ടിലാണ് നമ്മൾ കൊണ്ടുവന്നേക്കുന്നത്. ഡിഫറെന്റ് ചാർട്ടാണ്, ഒരു കൺഫ്യൂസ്ഡ് ആയിട്ടുള്ള ഒരു ചാർട്ടാണ് വന്നേക്കുന്നത്. എല്ലാവർക്കും ഒരു കൺഫ്യൂഷൻ വരും ഏതെടുക്കണം എന്നുള്ളത്. ഒരു സെക്കൻഡ് കളർ കണ്ടോ, നല്ലൊരു ഗ്രീൻ ആണ് വന്നേക്കുന്നത്. ആ ഒരു പ്രിന്റ് കണ്ടോ, കുഞ്ഞു കുഞ്ഞ് ഫ്ലവേഴ്സിൽ വരുന്ന ഒരു പ്രിന്റ് ആണ് വന്നേക്കുന്നത്. നെക്സ്റ്റ് വരുന്നത് നല്ലൊരു പിങ്ക്, അതായത് പിങ്ക് ആൻഡ് ലാവൻഡർ മിക്സ് വരുന്ന ഒരു ടൈപ്പ് ഓഫ് കളറാണ്. നല്ല ഭംഗിയുള്ള ഒരു കളറാണ്. നെക്സ്റ്റ് വന്നേക്കുന്നത് നല്ലൊരു ഗ്രേ ഷെയ്ഡാണ്. അതിൽ ആ ഒരു കളർ കോമ്പിനേഷൻ കണ്ടോ, ഫ്ലോറലിന്റെ കോമ്പിനേഷൻ ഉണ്ടോ, നല്ല ഭംഗിയുള്ള കോമ്പിനേഷൻ വന്നിട്ടുണ്ട്. കോഫി ബ്രൗണും ബ്ലൂ ഒക്കെ. നെക്സ്റ്റ് വന്നേക്കുന്നത് നല്ലൊരു ഗ്രീൻ കളറിൽ വരുന്ന ഒരു പ്രിന്റ് ആണ്. എല്ലാം ഒരു ഫ്ലോറൽ പ്രിന്റ് ആണ് ചെയ്തേക്കുന്നത്. നമുക്കിത് ഡീറ്റെയിൽ ആയിട്ട് കാണാൻ കേട്ടോ. ഡീറ്റെയിൽ ആയിട്ട് ഞാൻ ഓരോന്ന് കാണിച്ചു തരാം. ജസ്റ്റ് നിങ്ങൾക്ക് ആ ഒരു പ്രിന്റ് ഒന്ന് അറിയാൻ വേണ്ടിയിട്ട് ഞാൻ കാണിച്ചെന്നേ ഉള്ളൂ. ഫസ്റ്റ് വൺ ഞാൻ ഈ വെയർ ചെയ്തിരിക്കുന്നത് ഈ ഒരു പാറ്റേണിൽ തന്നെ ഞാൻ ഈ വെയർ ചെയ്തിരിക്കുന്നത് ചെറിയ കുഞ്ഞ് ഫ്ലവേഴ്സ് വരുന്ന ഒരു പ്രിന്റാണ് ഞാൻ വെയർ ചെയ്തിരിക്കുന്നത്. ത്രീ ഫോർത്ത് സ്ലീവ് വരുന്നുണ്ട്. നമുക്കിത് ബോഡി ഫുൾ ലൈനിങ് അറ്റാച്ച്ഡ് ആണ്. സൈഡ് സ്ലിറ്റഡ് ആണ് വരുന്നത്. നല്ല ഭംഗിയുള്ളൊരു വീനൊക്കെ നമ്മൾ ചെയ്തിട്ടുണ്ട്. ഇനി ഇതിന്റെ സൈസ് എന്ന് പറയുന്നത് ലാർജ് മുതൽ ത്രീ എക്സൽ വരെയാണ്. ലാർജ് എന്ന് പറയുമ്പോൾ ഫോർട്ടി ആണ് സൈസ്, ത്രീ എക്സൽ എന്ന് പറയുമ്പോൾ ഫോർട്ടി സിക്സ് ആണ് വരുന്നത്. അപ്പോൾ മീഡിയംകാർക്ക് ലാർജ് നിങ്ങൾക്ക് പർച്ചേസ് ചെയ്തിട്ട് ഒന്ന് ഷേപ്പ് ചെയ്തിട്ട് വെയർ ചെയ്യാനായിട്ട് പറ്റും. ഞാൻ അങ്ങനെയാണ് വെയർ ചെയ്തിരിക്കുന്നത് കേട്ടോ. അപ്പോൾ ഇനി ഇതിന്റെ പ്രൈസ് എന്ന് പറയുന്നത് ഫൈവ് ഡബിൾ നയൻ ആണ് വരുന്നത്. അഞ്ഞൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപയാണ് ഇത്രയും ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു കളർ ഷെയ്ഡിൽ നമ്മൾ കൊണ്ടുവന്നേക്കുന്നത് കേട്ടോ. അപ്പോൾ ഇതിന്റെ തന്നെ ഒരു വലിയൊരു പ്രിന്റ്, ഇത് ചെറിയ ഫ്ലോറൽ പ്രിന്റ് ആണ്. സെക്കൻഡ് സെയിം ഷെയ്ഡിന്റെ തന്നെ ഒരു ഡിഫറെന്റ് ആയിട്ടുള്ള പ്രിന്റ് വരുന്നുണ്ട്. അത് വന്നേക്കുന്നത് ദേ ഇതാണ് കേട്ടോ. ഇതാണ് ഒരു കുറച്ചും കൂടെ വലിയ പ്രിന്റ് ആണ്. കളർ സെയിം ആണ് വരുന്നത് കേട്ടോ. ബാക്കിലും സെയിം അതുപോലെ ആ ഒരു പ്രിന്റ് ആണ് വന്നേക്കുന്നത്. ഇതേ കണ്ടോ, ഫുള്ളി നമുക്ക് ലൈനിങ് അറ്റാച്ച്ഡ് ആയിരിക്കും വരുന്നത്. സൈഡ് സ്ലിറ്റഡ് ആണ്. ലാർജ് മുതൽ ത്രീ എക്സൽ വരെയാണ് സൈസ് വരുന്നത്. അഞ്ഞൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപയാണ് ഓൾ ഇന്ത്യ ഫ്രീ ഷിപ്പിംഗ്. അപ്പോൾ ഇതാണ് ഈ ഒരു കളർ ചാർട്ടിൽ വരുന്ന രണ്ട് പ്രിന്റുകൾ. നമുക്കിനി ഓരോന്നായിട്ട് നോക്കാം കേട്ടോ.
അടുത്ത് വന്നേക്കുന്നത് നല്ലൊരു ഗ്രീൻ കളറാണ് കേട്ടോ. ഒരു ഒരു യെല്ലോ ഗ്രീൻ മിക്സിങ് വരുന്ന നല്ലൊരു കളറാണ് വന്നേക്കുന്നത്. ത്രീ ഫോർത്ത് സ്ലീവ് വരുന്നുണ്ട്. നമുക്ക് നല്ല ലെങ്ത്തിലാണ് നമ്മൾ ഈ ടോപ്പ് ചെയ്തേക്കുന്നത്. വീനക്കാണ് പാറ്റേൺ വന്നേക്കുന്നത്. ഇതിന്റെ സൈസ് വരുന്നത് ലാർജ് മുതൽ ത്രീ എക്സൽ വരെയാണ്. ഫൈവ് ഡബിൾ നയൻ ആണ് പ്രൈസ് വരുന്നത്. ഓൾ ഇന്ത്യ ഫ്രീ ഷിപ്പിംഗ് ആണ് കേട്ടോ. ഇനി ഈ ഒരു സെയിം കളർ പാറ്റേണിൽ തന്നെ നമ്മൾ വേറൊരു ഡിഫറെന്റ് പ്രിന്റ് കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പം നമ്മൾ നേരത്തെ ഗ്രീൻ കണ്ടതുപോലെ തന്നെയാണ് കേട്ടോ. ആ ഒരു പേസ്റ്റൽ ഗ്രീൻ നമ്മൾ കാണിച്ചില്ലേ, അതിന്റെ തന്നെ ഇതുപോലൊരു വലിയ ഫ്ലവേഴ്സിൽ വരുന്നുണ്ട്. അതുപോലെ ഈ ഒരു ചെറിയ ഫ്ലോറൽ പ്രിന്റിലുള്ളതുകൊണ്ട് ഇതും ഞാനൊന്ന് കാണിച്ചു തരാം. ഇത് അതിന്റെ ഒരു ചെറിയ പ്രിന്റാണ് കേട്ടോ. അപ്പോൾ കസ്റ്റമേഴ്സ് ഞാൻ എടുത്ത് പറയുന്നത് സ്ക്രീൻഷോട്ട് എടുത്ത് നമുക്ക് അയക്കുമ്പോഴത്തേക്കും ഈ കളറ് മെൻഷൻ ചെയ്യാതെ കൃത്യമായിട്ട് സ്ക്രീൻഷോട്ട് എടുക്കണം കേട്ടോ, മാറിപ്പോരുത്. ഇത് ചെറിയ ഫ്ലോറൽ പ്രിന്റ് ആണ് വന്നേക്കുന്നത്. ലാർജ് മുതൽ ത്രീ എക്സിൽ വരെ തന്നെ സൈസ് വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഫസ്റ്റ് വൺ ഞാൻ ഈ വെയർ ചെയ്തിരിക്കുന്ന ബിഗ് പ്രിന്റും അതുപോലെ വരുന്നത് ഇത് ചെറിയ പ്രിന്റുമാണ്. ബാക്കിലും അതുപോലെ കുഞ്ഞ് പ്രിന്റ് തന്നെയാണ് യൂസ് ചെയ്തേക്കുന്നത്. ഇനി നമുക്ക് ഒന്ന് രണ്ട് ഷെയ്ഡ്സും കൂടെ കാണാനുണ്ട്, അത് നോക്കാം. നെക്സ്റ്റ് വന്നേക്കുന്നത് നല്ലൊരു ഗ്രേ ഷെയ്ഡാണ് കേട്ടോ. നല്ല ഡാർക്ക് കളറാണ് വരുന്നത്. അതിൽ നമുക്കൊരു കോഫി ബ്രൗൺ അതുപോലെ ടീൽ ബ്ലൂ ഒക്കെ മിക്സ് വരുന്നതാണ്. ത്രീ ഫോർത്ത് സ്ലീവ് വരുന്നുണ്ട്. ലാർജ് മുതൽ ത്രീ എക്സൽ വരെ ആ സൈസ് വരുന്നത്. അഞ്ഞൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപ, five double nine, all India free shipping ആണ് കേട്ടോ. ഇനി നമുക്ക് ഒരു കളർ ഷെയ്ഡും കൂടെ നമുക്ക് കാണാനുണ്ട്, കാണാം. അടുത്ത് വരുന്നത് നല്ലൊരു ലാവൻഡർ ആണ് കേട്ടോ. സെയിം എല്ലാത്തിലും ആ ഒരു വീനക്ക് കൊടുത്തിട്ടുണ്ട്. നല്ല ലെങ്ത് വരുന്നുണ്ട്. സൈഡ് സ്ലിറ്റഡ് ആണ് വരുന്നത്. ത്രീ ഫോർത്ത് സ്ലീവ് ആണ്. ലാർജ് മുതൽ ത്രീ എക്സൽ വരെ ആ സൈസ് വരുന്നത്. അഞ്ഞൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപ മാത്രമേ വരുന്നുള്ളൂ ഇത്രയും ഭംഗിയുള്ള നല്ല ടോപ്സിന്. അപ്പോൾ ഫൈവ് ഡബിൾ നയൻ ആ പ്രൈസ്. ഇനി ഇതെങ്ങനെയാണ് ബുക്ക് ചെയ്യേണ്ടതെന്ന് അറിയാലോ. കൃത്യമായിട്ട് സ്ക്രീൻഷോട്ട് എടുക്കുക, ഏത് സൈസാണ് വേണ്ടെന്നുള്ള മെൻഷൻ ചെയ്യുക. വാട്സപ്പ് നമ്പർ കൊടുത്തേക്കാം. വാട്സപ്പ് ത്രൂ മാത്രമാണ് നമ്മൾ ബുക്കിംഗ് എടുക്കുന്നത്. ഇനി ഇതുപോലെയുള്ള നമ്മുടെ വീഡിയോസ് അപ്ഡേറ്റ്സ് കാണണമെന്നുണ്ടെങ്കിൽ, ഇപ്പോൾ ഈ വീഡിയോ നിങ്ങൾ ഫേസ്ബുക്കിലാണ് കാണുന്നുണ്ടെങ്കിൽ നമ്മുടെ പേജ് ഒന്ന് ഫോളോ ചെയ്താൽ മതി. ഇൻസ്റ്റയിലാണെന്നുണ്ടെങ്കിലും പേജ് ഫോളോ ചെയ്യുക. യൂട്യൂബിലാണെന്നുണ്ടെങ്കിൽ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്താൽ മതി കേട്ടോ. അപ്പോൾ നല്ല ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ടുള്ള അടിപൊളി ടോപ്സ് ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. Thank you.